യുകെ മലയാളിയായ വാർവിക്കിൽ താമസിക്കുന്ന കൊല്ലം മയ്യനാട് സ്വദേശി അബിൻ രാമദാസ് 43 നിര്യാതനായി. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത്. ഭാര്യയും മക്കളും നാട്ടിൽ അവധിക്ക് പോയ സമയത്താണ് അബിന്റെ വിയോഗം സംഭവിച്ചത്. ഭാര്യ പലവട്ടം വിളിച്ചിട്ടും ഫോൺ എടുക്കാതായപ്പോൾ സുഹൃത്തിനോട് ഒന്ന് അന്വേഷിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. സുഹൃത്തുക്കൾ വീട്ടിൽ എത്തി മുട്ടി വിളിച്ചിട്ടും വാതിൽ തുറക്കാതെ വന്നതോടെയാണ് പോലീസ് സഹായം തേടിയത്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അബിനുണ്ടായിരുന്നില്ല. അബിന്റെ ഭൗതിക ശരീരം ഏറ്റവും വേഗത്തിൽ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ബ്രിട്ടനിലും കേരളത്തിന് സമാനമായ വേനൽക്കാലമാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. ബ്രിട്ടീഷുകാർ ഇന്നലെ അനുഭവിച്ചത് ഈ വർഷത്തെ ഏറ്റവും ചൂടേറിയ ദിനമാണ്. രാജ്യത്തിന്റെ പല ഭാഗത്തും ഉച്ചയോടെ താപനില 33 ഡിഗ്രിക്ക് മുകളിലെത്തി. കേംബ്രിഡ്ജിൽ രേഖപ്പെടുത്തിയത് 34 ഡിഗ്രി താപനിലയാണ്. സെൻട്രൽ ഇംഗ്ലണ്ടിലും സൗത്ത് ഇംഗ്ലണ്ടിലുമാണ് ചൂട് കൂടുതൽ അനുഭവപ്പെട്ടത്. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിൽ രാവിലെ ലഭിച്ച ചാറ്റൽ മഴയും വൈകിട്ട് ഇടിയോടുകൂടിയെത്തിയ മഴയും ആശ്വാസകരമായി. ഇംഗ്ലണ്ടിൽ പലയിടത്തും യെല്ലോ, റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചാണ് അധികൃതർ ചൂടിനെ നേരിടാൻ തയ്യാറാകണമെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഈ ജാഗ്രതാ നിർദ്ദേശം ബുധനാഴ്ച വരെ തുടരും. ലണ്ടൻ നഗരത്തിൽ എല്ലായിടത്തും 30 ഡിഗ്രിക്ക് മുകളിലായിരുന്നു ഇന്നലെ താപനില. ഇതിനു മുമ്പ് ഈ വർഷം ഏറ്റവും ഉയർന്ന ചൂട് 32 ഡിഗ്രി സെൽഷ്യസ് അനുഭവപ്പെട്ടത് ജൂലൈ 30-നായിരുന്നു. 1961 മുതൽ ഇതുവരെ 11 തവണ മാത്രമാണ് പകൽ താപനില 34 ഡിഗ്രിക്ക് മുകളിൽ എത്തിയിട്ടുള്ളത്. സർക്കാർ അംഗീകരിച്ച സ്പ്രേ ഫോം ഇൻസുലേഷൻ ഇംപ്ലിമെന്റ് ചെയ്തത് കാരണം വീട് വിൽക്കാൻ കഴിയാതെ ദമ്പതികൾ ബുദ്ധിമുട്ടുന്നു. ഗവൺമെന്റ് അംഗീകരിച്ച ഇൻസുലേഷൻ ടെക്നിക് വീടിന്റെ ഊർജ്ജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്ന ഉറപ്പിന്മേലാണ് കുടുംബം ഇത് സ്വീകരിച്ചത്. 2800 പൗണ്ട് ചിലവിൽ സ്ഥാപിച്ച ലോഫ്റ്റ് ഇൻസുലേഷൻ തുടക്കത്തിൽ ഊർജ്ജ ചിലവുകൾ കുറച്ചുവെങ്കിലും 2 വർഷത്തിന് ശേഷം വീടിന്റെ മൂല്യം കുറയ്ക്കാനുള്ള കാരണമായിരിക്കുകയാണ്. സ്പ്രേ ഫോം ഇൻസുലേഷൻ മേൽക്കൂരയിലും ചുവരുകളിലുമൊക്കെ സ്പ്രേ ഗൺ ഉപയോഗിച്ച് ദ്രാവക രൂപത്തിലുള്ള ഫോം പുരട്ടുന്ന രീതിയായിരുന്നു. ആവരണം ചെയ്ത ഫോം മുഴുവൻ നീക്കം ചെയ്തില്ലെങ്കിൽ ആ വീടിന് മേൽ വായ്പ ലഭിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് വിൽക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറിയിരിക്കുകയാണ്. നിലവിൽ ഇത് നീക്കം ചെയ്യുന്നതിന് അവർക്ക് 3370 പൗണ്ട് ചിലവായി. യുകെയിലുടനീളമുള്ള 3 ലക്ഷം പ്രോപ്പർട്ടികൾ സമാനമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് കരുതുന്നത്. ലണ്ടനിലെ ഒരു പ്രമുഖ ചൈനീസ് റെസ്റ്റോറന്റിന് കനത്ത പിഴ ഈടാക്കി ഹോം ഡിപ്പാർട്ട്മെന്റ്. തുടർച്ചയായ മൂന്ന് റെയ്ഡുകളിൽ റെസ്റ്റോറന്റ് കുടിയേറ്റ നിയമങ്ങൾ ലംഘിക്കുന്നതായും അനധികൃത തൊഴിലാളികളെ ജോലിയിൽ നിയമിച്ചതായും കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ബേക്കർ സ്ട്രീറ്റിലെ റോയൽ ചൈന റെസ്റ്റോറന്റിന് ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ചുമത്തിയത് 4,70,000 പൗണ്ട് പിഴയാണ്. 2018-നും ഈ വർഷത്തിനും ഇടയിലായിരുന്നു മൂന്ന് റെയ്ഡുകൾ നടന്നത്. ജോലി ചെയ്യുന്നതിനുള്ള അവകാശം നൽകുന്ന വിസ ഇല്ലാത്തവരെയാണ് ഇവിടെ ജോലിക്ക് നിയമിച്ചിരുന്നത്. വെസ്റ്റ്മിനിസ്റ്ററിലെ ഏറ്റവും മോശപ്പെട്ട ലൈസൻസുള്ള സ്ഥാപനമെന്നാണ് സെൻട്രൽ ലണ്ടൻ ഇമിഗ്രേഷൻ ഓഫീസർ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞത്. മൂന്ന് റെയ്ഡുകളിലായി ചുരുങ്ങിയത് 20 ആളുകളെങ്കിലും ഇവിടെ അനധികൃതമായി ജോലി ചെയ്യുന്നതായി കണ്ടെത്താൻ ആയി എന്നാണ് പോലീസ് പറയുന്നത്. അവരിൽ ചിലർ പോലീസിനോട് പറഞ്ഞത് കുറഞ്ഞ വേതനത്തിന് കൂടുതൽ സമയം ജോലി ചെയ്യിച്ചു എന്നാണ്.